ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ UK EU ഡീലിനെ കുറിച്ച്. ഈ 2025 May 19-ന് UK prime minister Kier സ്റ്റാർമറും European union പ്രസിഡന്റും ചേർന്ന് പുറത്തിറക്കിയ ഒരു പുതിയൊരു കോൺട്രാക്റ്റാണ്, പുതിയൊരു കരാറാണ് UK EU deal എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡീലിൽ UK-യും അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളും അതേപോലെ തന്നെ സാമ്പത്തിക ബന്ധങ്ങളൊക്കെ കുറിച്ചുള്ള ഒരു ഡീലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികളെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു നിഗമനങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് UK-യിലോട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള നമ്മുടെ മലയാളികൾ, ഇന്ത്യക്കാരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ UK-യിൽ നിലവിലുള്ള പ്രവാസികൾ, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെയുള്ള പ്രവാസികളായിട്ടുള്ള ഇന്ത്യക്കാർ, ഇവരെയൊക്കെ എങ്ങനെ ഈ ഒരു നയം ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു നിഗമനമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. 2016 ബ്രെക്സിറ്റ് കഴിഞ്ഞ് വീണ്ടും UK European യൂണിയനുമായിട്ട് അടുക്കുകയാണ്. UK economy ചെറുതായിട്ട് ഡൗൺ ആയിട്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ Kier Starmer ഗവൺമെൻറ് പുതിയൊരു പ്ലാനാണ് UK EU deal എന്ന് പറയുന്നത്. അതായത് UK economy boom ചെയ്യിക്കുക, UK economy പുതിയൊരു ബൂമായിരിക്കും ഇനിയൊരു കാലഘട്ടത്തിൽ ഇനി അങ്ങോട്ട് എന്നുള്ളതാണ് ഗവൺമെൻറ് പറയുന്നത്. 2016 ഒരു ഹിതപരിശോധനയിലൂടെയാണ് UK European യൂണിയനിൽ നിന്നും പുറത്തോട്ട് വരുന്നത് കേട്ടോ. ആ സമയത്ത് കൺസർവേറ്റീവ് പാർട്ടിയാണ് UK ഭരിച്ചിരുന്നത്. David Cameron ആയിരുന്നു പ്രൈം മിനിസ്റ്റർ. ഡേവിഡ് കാമറൂണിന് UK European യൂണിയനിൽ തന്നെ തുടരുന്നതായിരുന്നു താല്പര്യം. പക്ഷേ നിർഭാഗ്യവശാൽ എന്തോ യൂറോപ്യൻ യൂണിയനിൽ തുടരുന്നതിന് ജനങ്ങൾ താല്പര്യപ്പെട്ടില്ല. ഹിതപരിശോധന പരാജയപ്പെടുകയും UK Brexit പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടി വന്നു. ഇതിനെ തുടർന്ന് David Cameron രാജിവെക്കുകയും തുടർന്ന് Therese May UK-യുടെ പ്രൈം മിനിസ്റ്ററായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും തുടർന്ന് തെരേസ മേയ്ക്കും അത് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചില്ല പല പല കാരണങ്ങൾ കൊണ്ട്. അതിനുശേഷം Boris Johnson ഈ പ്രധാനമന്ത്രി സ്ഥാനത്തോട്ട് വരികയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് ബ്രെക്സിറ്റ് പ്രഖ്യാപിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. സോ അതൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഈ ഒരു കരാർ എന്ന് പറയുന്നത് UK സാമ്പത്തികമായിട്ട് വളരെ മുന്നോട്ട് പോകാൻ വേണ്ടി ഉതകുന്ന ഒരു കരാറാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പുതിയ UK EU കരാർ പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാട്ടോ. അതായത് പ്രൈസ്, അതായത് വില നിലവാരം, ജോലി അതായത് തൊഴിലവസരങ്ങൾ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബോർഡർ സെക്യൂരിറ്റി അഥവാ അതിർത്തി. ഈ ഒരു മൂന്ന് ഘടകങ്ങളിലൂടെയാണ് ഈ കരാർ മുന്നോട്ട് പോകുന്നത്. തൊഴിലവസരങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ UK സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഉണർവേകാനും ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ഒരു നയമാണ് ഇതിന് പുറകിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പല ഘടകങ്ങളും ഇതിൽ ചർച്ച ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട നോട്ടം അല്ലെങ്കിൽ ഞാനിത് ശ്രദ്ധിക്കുന്ന ഈ ഒരു കരാറിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നുള്ള കേട്ടോ, ഇന്ത്യക്കാരെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ട് അറിയേണ്ട. അതാണല്ലോ ഈ ഒരു കരാർ പ്രകാരം ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്കും അതേപോലെ UK-യോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്കും എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കരാർ പ്രകാരം തൊഴിലവസരങ്ങൾ ഒരുപാട് സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സേഫ് എന്നൊരു പദ്ധതി പ്രകാരം സെക്യൂരിറ്റി ആക്ഷൻ ഫോർ യൂറോപ്പ് എന്നൊരു പദ്ധതിയാണ് സേഫ് എന്നറിയപ്പെടുന്നത്. ഇത് പ്രകാരം 150 ബില്യൺ പൗണ്ട് വരുന്ന പ്രതിരോധ ഫണ്ടാണ് യൂറോപ്യൻ യൂണിയൻ്റെ ഈ ഒരു സേഫ് എന്ന പദ്ധതി. ഈ ഒരു പദ്ധതിയിൽ UK-യിലെ കമ്പനികൾക്കും പങ്കെടുക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഇത് പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്, സൈബർ സുരക്ഷ, IT, ഗവേഷണം തുടങ്ങിയ മേഖലകളിലൊക്കെ വൈദഗ്ധ്യമുള്ള ഇന്ത്യക്കാരാണ് ഇങ്ങനത്തെ മേഖലകളൊക്കെ കൂടുതലുള്ളത് എന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അതായത് UK-യിലുള്ള ഇന്ത്യക്കാർക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്ന് UK-യിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു തൊഴിലവസരം സൃഷ്ടിക്കുക വഴി UK-യിലോട്ട് വരാൻ ഒരുപാട് സാധ്യതകൾ ഉണ്ടാവുകയാണ്. UK-യിലോട്ട് മാത്രമല്ല കേട്ടോ, യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങളിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു തൊഴിലവസരം തന്നെ സൃഷ്ടിക്കുകയാണ്. അതേപോലെ തന്നെ വ്യാപാര ബന്ധങ്ങളിൽ വളർച്ച ഉണ്ടാകുന്ന വഴി UK-യിലേക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി പുതിയ പുതിയ കമ്പനികൾ ഉയർന്നു വരാനും ഈ കമ്പനികളിലൊക്കെ തൊഴിലവസരം സൃഷ്ടിക്കാനും സാധ്യത. പ്രത്യേകിച്ച് ഫിനാൻസ്, ഹെൽത്ത് കെയർ, കൺസൾട്ടിങ് തുടങ്ങിയ മേഖലകളിലൊക്കെയാണ് തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മേഖലയിലൊക്കെ വിദഗ്ധർ ഇന്ത്യക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഈ മേഖലയിലൊക്കെ ജോലി കിട്ടാൻ ഒരുപാട് സാധ്യത കൂടും. അടുത്തത് മത്സ്യബന്ധന മേഖലയിൽ, അതായത് ഫിഷിംഗ് മേഖലയിലൊക്കെ 360 ബില്യൺ പൗണ്ടിൻ്റെയൊക്കെ നിക്ഷേപമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ പരോക്ഷമായിട്ട് ഒരുപാട് ഇന്ത്യക്കാർക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം ഈ ഒരു പദ്ധതിയിൽ ഒരുപാട് തർക്കങ്ങളും അതേപോലെ എതിരഭിപ്രായങ്ങളും നിലവിലുണ്ട് താൻ. കാരണം യൂറോപ്യൻ യൂണിയനിലെ കപ്പലുകൾക്ക് UK-യിൽ ബോർഡറിൽ വന്നിട്ട് മീൻ പിടിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. അത് അവർ ആവശ്യപ്പെട്ടത് അനിശ്ചിതകാലത്തോളം ആ ഒരു അവസരം വേണമെന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ് അടുത്ത 12 വർഷത്തേക്കുള്ള ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. UK-യിലെ മത്സ്യബന്ധന തൊഴിലാളികൾക്കിടയിൽ ഇതൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരതിനെ എതിർക്കുന്നുണ്ട്. കാരണം തങ്ങളുടെ ജോലി അവസരം പോലും നഷ്ടപ്പെടുകയാണെന്നാണ് അവർ പറയുന്നത്. ഇതിൽ ഇന്ത്യക്കാർക്കുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ ഉണ്ടാകുന്ന പാക്കിംഗ് പോലെയുള്ള ഫുഡ് പ്രോസസ്സിങ്, ലോജിസ്റ്റിക്, അതേപോലെ തന്നെ വെയർ ഹൗസ് തുടങ്ങിയ ജോബുകളൊക്കെ കൂടുതൽ വേക്കൻസികൾ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ തൽഫലമായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യക്കാർക്കൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ, നമ്മൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്നിട്ട് UK നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ജോലി സാധ്യതകൾ, സ്പോൺസർഷിപ്പ് ജോബ്സ് അല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ തന്നെയുള്ള ഒരുപാട് ജോലി സാധ്യതകൾ അവിടെ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. ഡയറക്റ്റായിട്ട് എന്തായാലും ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരൊന്നും ഒരു ഫിഷർമാനായിട്ടൊന്നും പോകാത്തതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ജോലി സാധ്യതകൾ വരുന്നില്ലെങ്കിൽ കൂടി പരോക്ഷമായിട്ട് ഇത്തരം ജോലി സാധ്യതകളൊക്കെ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ട്. അതേപോലെ തന്നെ PSW പീരീഡിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അതേപോലെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ പോലെ UK-യിൽ വന്ന ശേഷം ഇതേപോലെ തൊഴിലവസരങ്ങളിപ്പോൾ ഈ പുതിയ കമ്പനികൾ വരുന്നതോടെ ഒരുപാട് പാർട്ട് ടൈം ജോബ്സ് എല്ലാം കിട്ടാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഫിഷർ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ പുതിയ കമ്പനികളും പുതിയ ഉൽപ്പന്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ വേക്കൻസികൾ വരാൻ വേണ്ടി സാധിക്കും. ഞാൻ പറയാൻ പോകുന്നത് രണ്ടാമത്തെ ഘടകം കേട്ടോ. നേരത്തെ പറഞ്ഞ മൂന്ന് ഘടകങ്ങളായിട്ടാണ് ഈ ഒരു കരാറ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ഘടകമാണ് പ്രൈസ് അഥവാ വില നിലവാരം, അതായത് വിലക്കയറ്റത്തെ കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ എങ്ങനെയാണ് ഗുണകരമാണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഈ EU European union രാജ്യങ്ങളും UK-യും തമ്മിലുള്ളൊരു കരാർ പ്രകാരം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് UK-യിലോട്ടുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റു സാധനങ്ങളും പ്രൊഡക്റ്റൊക്കെ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ചിലവ് കുറയുകയാണ്. കാരണം ടാക്സ് റേറ്റ് കുറയുന്നു, അതുപോലെ തന്നെ പേപ്പർ വർക്കുകൾ കുറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ സാധനങ്ങളുടെ വില ഒരുപാട് കുറയാൻ വേണ്ടി സാധ്യതയുണ്ട്. പേപ്പർ വർക്കുകൾക്കും ടാക്സിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഒരുപാട് നമ്മൾ പ്രൈസ് കൂടുന്നത്. അപ്പോൾ ഈ ഒരു കരാർ നിലവിൽ വരുന്നതോടെ പേപ്പർ വർക്കുകൾ പലതും ഇല്ലാതാവുകയാണ്. അപ്പോൾ സാധാരണ മുൻപ് യൂറോപ്യൻ യൂണിയനിൽ എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അതേപോലെ തന്നെ ഒരു യൂറോപ്യൻ യൂണിയനിലെ ഒരു കൺട്രിയിൽ നിന്ന് മറ്റൊരു കൺട്രിയിലോട്ടുള്ള ട്രാൻസാക്ഷനിലെ ചാർജും കാര്യങ്ങളും കുറയുന്ന സമയത്ത് കുറയുന്നതിനനുസരിച്ച് വിലക്കയറ്റം കുറയുകയാണ്, വില കുറയുകയാണ്. അപ്പോൾ അത് UK-യിലുള്ള ഉപഭോക്താക്കൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. സൂപ്പർ മാർക്കറ്റിലൊക്കെ വില കുത്തനെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ഇവിടെ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് അത് ഉപകാരപ്രദമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. കാരണം ദൈനംദിന ചെലവുകളിൽ ഒരുപാട് മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഫിഷിൻ്റെ വില കുറയും. അതേപോലെ തന്നെ മറ്റു സാധന സാമഗ്രികൾ, ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ നിന്നൊക്കെ UK-യിലോട്ട് കയറ്റുമതി ചെയ്യുന്ന പല സാധനങ്ങളുടെയും വില കുറയാനും ഒരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ വരാനിരിക്കുന്ന കാർബൺ നികുതി ഓരോ നികുതി ഉണ്ട്. ഈ നികുതി ഇപ്പോൾ ഈ യൂറോപ്യൻ EU UK കരാറിൽ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ നികുതി ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒഴിവാക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും സാധനങ്ങളുടെ വില കുറയാനും അത് നമ്മളെ UK-യിലുള്ള ആൾക്കാരുടെയൊക്കെ വാങ്ങൽ ശേഷിയെ കൂട്ടാനും സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് മാർക്കറ്റിലോട്ട് നോക്കുമ്പോൾ സാധനങ്ങളുടെ വില കുറയുക എന്നുള്ള വലിയൊരു സംഭവം അവിടെ സംഭവിക്കും. UK economy boom ആവുകയും നമുക്കൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മൾ കുറച്ച് ക്യാഷ് സേവിങ്സിലോട്ട് മാറ്റാനും ഒരു ഹോപ്പ് കാണുന്നു. അടുത്തത് ബോർഡേഴ്സ് ആട്ടോ. മൂന്നാമത്തെ പോയിന്റ് അതിർത്തി. അപ്പോൾ അതിർത്തി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം UK-യുടെ ഏറ്റവും സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് എന്താണ്? ഈ വർദ്ധിച്ചു വരുന്ന ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷനാണ് കേട്ടോ. ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ, ഈ ബോട്ടിലൊക്കെ UK-യിലോട്ട് എത്തുന്ന ഈ മൈഗ്രേഷൻ, ഇത് തടയാൻ വേണ്ടിയിട്ട് EU കരാർ പ്രകാരം മറ്റു കൺട്രീസുമായിട്ടുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളും ഇതിൽ UK support ചെയ്യുന്നു. കാരണം നമ്മൾ കടലിൽ കൂടെ ഇവരൊരു ബോട്ടിൽ വന്ന് അഭയാർത്ഥികൾ, പല രാജ്യങ്ങളിലെ അഭയാർത്ഥികൾ കയറി വരുന്ന സമയത്ത് UK-ക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, അവർ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ നോക്കുന്നതുകൊണ്ട് തന്നെ പലരെയും അവർക്ക് UK-യുടെ ഭാഗമാക്കി മാറ്റേണ്ടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൗരന്മാർ പല അസ്വസ്ഥരാണ്. പിന്നെ ഇങ്ങനെ വരുന്ന പല ആൾക്കാർ പല ക്യാരക്ടറുള്ള ആൾക്കാരായിരിക്കും, ക്രിമിനൽസൊക്കെ ധാരാളം ഉണ്ടാവും. അതുകൊണ്ട് UK-യുള്ളിൽ കലാപം പോലത്തെ പ്രശ്നങ്ങൾ, പിടിച്ചു പറി, മോഷണം ഒക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കരാറ് പ്രകാരം ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുമ്പോൾ തീർച്ചയായിട്ടും UK-യുടെ അകത്ത് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവുകയും അതേപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരെ UK വരാണ്ടിരിക്കുകയും തുടർന്ന് എന്ത് ചെയ്യാൻ പറ്റും, UK-യിൽ സമാധാനപരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുകയും ക്രമസമാധാനം പുലരുകയും ചെയ്യുന്നതാണ്. ഇപ്പം തന്നെ നിരവധി ആൾക്കാരാണ് പല അവിടെ ഇവിടെ കത്തി കുത്തിയേക്കുക, അതേപോലെ തന്നെ ഫോൺ മോഷണം, സൈക്കിൾ മോഷണം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ പുറകിലൊരു 70-80% UK-യിൽ ഇങ്ങനെ ഇല്ലീഗലായിട്ട് കടന്നു വന്ന ആൾക്കാരാണെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വേറൊരു സംഭവമാണ് Youth Mobility Visa എന്ന് പറയുന്നത്. യൂത്ത് മൊബിലിറ്റി വിസയെക്കുറിച്ച് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് അറിയാമെന്ന് തോന്നുന്നു. ഓൾറെഡി ഋഷി സുനക് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹവും Narendra Modi യും തമ്മിലുള്ള ഒരു കരാറായിരുന്നു യങ് ഇന്ത്യൻ പ്രൊഫഷണൽ, അതായത് ഈ പറഞ്ഞ യൂത്ത് മൊബിലിറ്റി വിസയുടെ ഭാഗമായിട്ട് വരുന്നൊരു കരാറാണ്. അപ്പോൾ ഈ ഒരു കരാർ പ്രകാരം ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഇന്ത്യക്കാർക്കും 18-നും 25 വയസ്സിനിടയിലുള്ള യുവാക്കൾക്ക് UK-യിലെത്തി ജോലി ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് Youth Mobility Visa എന്ന് പറഞ്ഞാൽ ഓൾറെഡി UK-യുള്ളൊരു വിസയാണ്. ഇത് ഒരു വിരലിലെണ്ണാവുന്ന കുറച്ച് രാജ്യങ്ങളുമായിട്ടാണ് UK type ഉള്ളത്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളുമായിട്ടും ഈ ഒരു പുതിയ Youth Mobility Visa വരാൻ പോവുകയാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ നോക്കിക്കാണുമെന്ന് വെച്ചാൽ ഇത് കുറച്ച് പ്രശ്നക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണ്, ഈ യങ് ബ്ലഡാണ് ഈ UK-യിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങളിലെ യങ് ബ്ലഡ് ആയിട്ടുള്ള 18-നും 30-നും 25 വയസ്സിനൊക്കെ ഇടയിലുള്ള ആൾക്കാരാണ് UK-യിലോട്ട് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ ലാംഗ്വേജ് ഫ്ലുവൻസി എല്ലാം സെറ്റായിരിക്കും അല്ലേ? കാരണം എന്താ, ഇവരൊക്കെ ഒരേ UK-യിലും ഉള്ള ലാംഗ്വേജും ഇന്ത്യക്കാരുടെ ലാംഗ്വേജൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിവിടെ വന്ന് ജോലി തരുന്ന ആൾക്കാർക്ക് ഇവരൊരു ഭയങ്കര ഒരു മത്സരം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കെയർ വിസയൊക്കെ ഇപ്പോൾ കെയർ വിസ നിർത്തലാക്കിയിരിക്കുകയാണ്. കെയർ വിസയൊക്കെ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഒരുപാട് ഇന്ത്യക്കാരാണ് കെയർ വിസയിലൊക്കെ UK-യിൽ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അഡ്വക്കേറ്റ്സ്, MBA-കാർ, MCom-കാർ എല്ലാവരും ഇവിടെ വന്ന് കെയർ വിസയിൽ കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് എന്താണ് അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം വെച്ചെങ്കിൽ, യൂറോപ്യൻ യൂണിയനിൽ നിന്നും ബ്രിട്ടൻ പുറത്തു വന്ന സമയത്ത് ഇവിടെ ഒരുപാട് ജോലിക്ഷാമം ഉണ്ടായി, ജോലിക്ക് ആളെ കിട്ടാത്തൊരു പ്രശ്നമുണ്ടായി. കെയർ ഹോമുകൾ എന്ന് പറയുന്നത് UK-യുടെ ഒരു അവിഭാജ്യ ഘടകമാണ് കേട്ടോ. കാരണം എന്താണ്, ഇവിടുത്തെ നിയമപ്രകാരം നിശ്ചിത വയസ്സ് കഴിഞ്ഞ പ്രായമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അതായത് സാമ്പത്തികമല്ല ഉദ്ദേശിച്ചത്, അവർക്ക് ശാരീരിക പ്രശ്നങ്ങളുള്ള ആൾക്കാരെ കെയർ ഹോമിൽ വന്ന് താമസിക്കുന്ന നിയമമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവരെ നോക്കാൻ ആളില്ലാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് കണ്ടമാനം ഇന്ത്യക്കാരൊക്കെ ഇങ്ങോട്ട് വരികയും അവർക്ക് ജോലി ലഭിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ യൂറോപ്യൻ യൂണിയന് വീണ്ടും വിസ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ജോലി സാധ്യതകൾ ഇന്ത്യക്കാർക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം ബ്രിട്ടനിലെ ആൾക്കാർക്ക് അധികം ജോലി ചെയ്യാനും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ ജോലികളൊക്കെയാണ് ഇന്ത്യക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇനി അങ്ങോട്ടാണ് യൂറോപ്യൻ യൂണിയനിലെ യുവാക്കൾ വരുന്നത്. യുവാക്കളെന്ന് പറയുമ്പോൾ എന്താണ്, യങ് ബ്ലഡാണ്. അവരിവിടെ വന്നിട്ട് വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ കൂടുതൽ നമ്മളെക്കാളും കൂടുതൽ അവർക്ക് ഇന്റർവ്യൂവിൽ പ്രിഫറൻസ്, ലാംഗ്വേജ് പരമായിട്ടും എല്ലാ രീതിയിലും അവർക്ക് പ്രിഫറൻസ് കിട്ടുകയും അത് നമുക്ക് കുറച്ചുകൂടി ടൈറ്റായിട്ടുള്ള ഒരു മത്സരം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. ഇപ്പം തന്നെ കറക്റ്റ് ടൈറ്റായിട്ടുള്ള മത്സരം പോയിക്കൊണ്ടിരിക്കുന്നത്. PSW period 18 മാസമാക്കി വെട്ടിക്കുറച്ചിരിക്കുക. ഈ ഒരു 18 മാസം വരെ 1.5 വർഷം മുമ്പ് 2 വർഷമായിരുന്നു. ഈ 1.5 വർഷത്തിനിടയ്ക്ക് ഇവർക്ക് ഗ്രാജുവേറ്റ് ലെവലുള്ള ഒരു ജോബ് കണ്ടെത്തണം സ്പോൺസേഡ് വിസ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട്, കുറച്ച് ജോബുണ്ട്. അതിലേക്കാണ് ഈ ഒരു കോഴിക്കോട് തുറന്നിട്ട പോലെ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള യുവാക്കളും വരുന്നത്. അപ്പോൾ മത്സരം ടൈറ്റായിരിക്കും. സർവൈവൽ the best എന്ന് പറഞ്ഞ പോലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾക്കാരായിരിക്കും UK-യിൽ സർവൈവ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. പിന്നെ ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ യുവാക്കളും IT മേഖലയിലും അതേപോലെയുള്ള മറ്റു മേഖലയിലൊക്കെ നൈപുണ്യം കൂടുതലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിലൊക്കെ മത്സരം പരിമിതമായിരിക്കും. കാരണം ആ മേഖലകളിലൊക്കെ യൂറോപ്യൻ യൂണിയനിലെ ആൾക്കാരെക്കാളും കൂടുതൽ വിദഗ്ധർ നമ്മൾ ഇന്ത്യക്കാരനെ എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഞാൻ പറഞ്ഞത് മറ്റു ജോലികളെക്കുറിച്ചൊക്കെയാണ്. അതേപോലെ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ വിദ്യാർത്ഥികളെ കൈമാറ്റം ചെയ്ത പല പദ്ധതികളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ UK-യിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ മറ്റു രാജ്യങ്ങളിലൊക്കെ യൂണിവേഴ്സിറ്റികളൊക്കെ പോയി പഠിക്കാനും അവർക്ക് പുതിയ പുതിയ ടെക്നോളജീസൊക്കെ പ്രാവർത്തികമാക്കാനൊക്കെ ഉള്ള ഒരു ഹോപ്പ് അവിടെയുണ്ട്. അത് എത്രത്തോളം പ്രാവർത്തികമാവെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പുതിയ സാധ്യതകൾ നിലവിൽ വരാൻ വേണ്ടിയിട്ടും ഒരു ചാൻസ് കാണുന്നുണ്ട്. ചുരുക്കത്തിൽ എൻ്റെ വിലയിരുത്തൽ ഈ ഒരു പുതിയ കരാറ് UK-യിലെ സാമ്പത്തിക സാമൂഹിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ ഉപകരിക്കും. അതോടൊപ്പം തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന താമസിക്കുന്ന ആൾക്കാർക്കും അവരുടെ സാമ്പത്തിക സാമൂഹിക മേഖലയിൽ നല്ലൊരു ബൂം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ടൈറ്റായിട്ടുള്ള ഒരു മത്സരം ഉണ്ടായിരിക്കും. ആ ടൈറ്റായിട്ടുള്ള മത്സരത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ആൾക്കാർ തന്നെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകും. ബാക്കിയുള്ള ആൾക്കാർ ചിലപ്പോൾ നാട്ടിലോട്ട് തിരിച്ച് പോകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും മത്സരബുദ്ധിയോടുകൂടി തന്നെ കാര്യങ്ങൾ കാണേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതൊക്കെയാണ് വിലയിരുത്തുന്നത്. അപ്പോൾ കൂടുതൽ UK EU ഡീലിനെ കുറിച്ച് കൂടുതൽ ഡൗട്ടുകളും സംശയങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളും വിശദമായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു അവസരത്തിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എന്നാൽ മാത്രമേ വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഊർജ്ജം നമുക്കുണ്ടാവുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ, നമ്മുടെ ചാനൽ നിങ്ങൾ ശ്രദ്ധയപ്പെടുന്ന വെച്ചാൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. Thank you, thanks for watching. Keep watching, keep supporting. Bye bye.